നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ കൊല്ലത്തെ അമർനാഥ യാത്രയ്ക്ക് രജിസ്റ്റർ ചെയ്തവരുടെ എണ്ണം 3,60,000 കടന്നിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇക്കൊല്ലത്തെ അമർനാഥ യാത്രയുടെ പ്രത്യേകത പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ നടക്കുന്നു എന്നുള്ളതാണ്. ജൂലൈ മാസത്തിലാണ് അമർനാഥ് തീർത്ഥാടന യാത്ര ആരംഭിക്കുന്നത്. എങ്കിൽ തന്നെയും ഇപ്പോഴേ ചില ഭക്തർ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ അവിടുത്തെ ശിവലിംഗത്തിന്റെ ഫോട്ടോഗ്രാഫ് അടക്കം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇക്കൊല്ലത്തെ അമർനാഥ് ശിവലിംഗം എന്ന് രേഖപ്പെടുത്തിയ ഈ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചിത്രങ്ങൾ കണ്ടു തന്നെ ധാരാളം ഭക്തന്മാർ അമർനാഥ് യാത്രയ്ക്ക് രജിസ്റ്റർ ചെയ്തു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ ജൂലൈയിലാണ് ഈ അമർനാഥ തീർത്ഥയാത്ര നടക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. അതായത് പഞ്ചാബിൽ നിന്നുള്ള ചില തീർത്ഥാടകരാണ് ഇപ്പോൾ അമർനാഥിലെത്തിയതും ഫോട്ടോകൾ പകർത്തിയതും എന്നുമാണ് പുറത്തു വരുന്ന വിവരം. എന്തായാലും അമർനാഥിലേക്കുള്ള യാത്ര വഴി അത് മഞ്ഞുകൾ നീക്കി വൃത്തിയാക്കുന്ന പണിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് മഞ്ഞ് വീഴ്ച, കനത്ത മഞ്ഞ് വീഴ്ചയാണ് ഇത്തവണ അമർനാഥ് തീർത്ഥയാത്ര പാതയിലുടനീളം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർത്ഥയാത്ര തുടങ്ങുന്നതിന് മുമ്പ് ആ വഴികൾ വൃത്തിയാക്കുക എന്ന ജോലി ഇപ്പോൾ നടക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പഹൽഗാം ഭീകരാക്രമണം നടന്ന് ഏതാണ്ട് 10-15 ദിവസം പിന്നിടുന്നു. അതിന് പിന്നാലെയാണ് ജൂലൈയിൽ ഇപ്പോൾ അമർനാഥ് യാത്ര ആരംഭിക്കുക. അങ്ങനെ ആ സമയത്ത് ഈ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ യാത്ര ക്യാൻസൽ ചെയ്യുന്നവരുണ്ടാകുമോ എന്ന് ഭയപ്പെട്ടിരുന്നതാണ്. പക്ഷേ അങ്ങനെയല്ല. ഭീകരരുടെ ലക്ഷ്യം തന്നെ ആളുകളെ ഭയപ്പെടുത്തുക എന്നുള്ളതാണ്, അമർനാഥ് തീർത്ഥാടകരെ ഭയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. പക്ഷേ ആ ഭീഷണിക്കൊന്നും വഴങ്ങുന്നവരല്ല എന്ന് രാജ്യത്തെ ജനങ്ങളെന്ന് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. 3,60,000-ൽ പരം ആളുകൾ ഇതിനോടകം തന്നെ അമർനാഥ് യാത്രയ്ക്കായി രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അമർനാഥ് യാത്ര എപ്പോഴും ഒരല്പം റിസ്ക്കുള്ള യാത്രയാണ്. കാലാവസ്ഥ പരമായ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാലാവസ്ഥ വിപത്തുകളിൽപ്പെട്ട് പലപ്പോഴും തീർത്ഥാടകർക്ക് ജീവൻ നഷ്ടപ്പെടാറുണ്ട്. അതുമാത്രമല്ല, പതിറ്റാണ്ടുകളായി അമർനാഥ് തീർത്ഥാടകരെ ഭീകരവാദികൾ, ജമ്മു കാശ്മീരിലെ ഭീകരവാദികൾ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. കാരണം ജമ്മു കാശ്മീരിലെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ജമ്മു കാശ്മീരിനെ ഒരു ഇസ്ലാമിക രാഷ്ട്രമായിട്ടാണ് ഈ പറയുന്ന ഭീകരവാദികളൊക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന് പുറത്തു നിന്നും ഈ അമർനാഥിലേക്ക് തീർത്ഥാടകരെത്തുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ അലോസരമുണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് ഇവരെ ഭയപ്പെടുത്തി പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പതിറ്റാണ്ടുകളായി തന്നെ നടക്കുന്നുണ്ട്. പലതവണ ഭീകരാക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട് അമർനാഥ് തീർത്ഥാടകർക്കെതിരെ. നിരവധി തീർത്ഥാടകർ ഇതിനോടകം തന്നെ മരിച്ചു വീണിട്ടുണ്ട്. പക്ഷേ 2014 നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം അമർനാഥ് യാത്രികർക്ക് വലിയ സുരക്ഷയാണ് നൽകുന്നത്. പ്രത്യേകിച്ചും 2019 ശേഷം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരിട്ട് തന്നെയാണ് ഈ അമർനാഥ് തീർത്ഥാടകർക്ക് ആവശ്യമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിലും അത് വിലയിരുത്തുന്നതിലുമൊക്കെ നേരിട്ട് അദ്ദേഹം ഇടപെട്ടിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ തവണ അതിവിപുലമായ സംവിധാനങ്ങളാണ് അമർനാഥ് തീർത്ഥാടകർക്ക് ഏർപ്പെടുത്തിയിരുന്നത്. തീർത്ഥാടകരുടെ ഈ ഭൂമിശാസ്ത്രപരമായ പൊസിഷൻ അത് അറിയുന്നതിനടക്കമുള്ള ഉപകരണങ്ങളടക്കം വിതരണം ചെയ്തുകൊണ്ടാണ് അമർനാഥ് തീർത്ഥാടനം പുരോഗമിച്ചത്. മാത്രമല്ല, ഈ തീർത്ഥാടന വേളയിൽ യാതൊരു ഭീകരാക്രമണങ്ങളും ഉണ്ടാകാൻ പാടില്ല, ഒരു തീർത്ഥാടകന് പോലും ജീവൻ നഷ്ടപ്പെടരുത് എന്ന കർശന നിർദ്ദേശം സുരക്ഷാ സേനയ്ക്ക് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ജമ്മു കാശ്മീർ ഭരണകൂടവും സുരക്ഷാ സേനയും ജമ്മു കാശ്മീർ പോലീസും കേന്ദ്ര സർക്കാരും സംയുക്തമായിട്ടാണ് കഴിഞ്ഞ തവണ അമർനാഥ് തീർത്ഥാടകർക്ക് സുരക്ഷയൊരുക്കിയത്, അവർക്കാവശ്യമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയത്. അങ്ങനെ അതിവിപുലമായി തന്നെ, അല്ലെങ്കിൽ ഏറ്റവും സുരക്ഷിതമായി അമർനാഥ് തീർത്ഥാടന യാത്രയുടെ സമീപകാല ചരിത്രത്തിൽ തന്നെ ഏറ്റവും സുരക്ഷിതമായി കഴിഞ്ഞ തവണ തീർത്ഥയാത്ര നടത്തിയിരുന്നു. പക്ഷേ ഇപ്പോഴിതാ പഹൽഗാം ആക്രമണത്തിൻ്റെ പശ്ചാത്തലമുണ്ട്. മാത്രമല്ല, പാകിസ്ഥാന് ഇന്ത്യ തിരിച്ചടി നൽകാനുള്ള ഒരു തീരുമാനമുണ്ട്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ അമർനാഥിലേക്ക് ആളുകളുടെ എണ്ണം കുറയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അങ്ങനെ ഉണ്ടായില്ല. ഈ ഒരു വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഭക്തർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. 3,60,000-ൽ പരം ആളുകൾ ഇതിനോടകം തന്നെ അമർനാഥ യാത്രയ്ക്കായി രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.